Excuse me.
നീ വീട്ടിൽ കൊണ്ടൊക്കെ
ചേട്ടനല്ലേ?
അല്ല, ആണോ?
അതെ.
എവിടെ പോണ്? ആ, എവിടെ പോവാ?
എവിടെ പോവാന്ന് പറയൂ.
ആ, ഞങ്ങൾ ഷോപ്പിങ്ങിനാണ്.
അതെ, ഫോട്ടോ എടുത്താലോ?
അപ്പൊ പിന്നെന്താ, റെഡി. ആളെ കിട്ടാണ്ട്
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഫോട്ടോ വേണോ?
പേരെന്താണ്?
എന്റെ പേരാണോ ഡോൺഫിയ.
ആശ.
ഇയാളെ ഞാൻ ഇവിടെ കണ്ടിട്ടുള്ള പോലെ.
എന്നെയോ? കാണാൻ വഴിയില്ല, ഞാൻ ഇൻസ്റ്റയിലൊന്നുമില്ല.
ഇല്ലല്ലോ. ഡോ ഡോൾഫിയ, ഡോൺ ഡോൺ ഡോൺഫിയ.
ഡോൺഫിയ, ആ ഡോൺഫിയ,
എവിടെ വീടൊക്കെ?
പൂമല, തിരൂര്.
ആ, രണ്ടടുത്തല്ലോ. പക്ഷേ
ആ
അടുത്തായിരുന്നു മുന്നേ.
അതെ, പൂമലയായിരുന്ന എൻ്റെ റിൽ
അങ്ങ് പൂമല തന്നെയായിരുന്നു ഞാനും.
റെക്കോർഡല്ലേ?
അതെ
അതെ.
മനസ്സിലാക്കി.
എൻ്റെ റിലേറ്റീവിൻ്റെ വീടൊക്കെ ഉണ്ട് പൂമലയിൽ. അവിടെ വന്നിട്ടുണ്ട്. പൂമല ഡാമൊക്കെ അല്ലേ നിങ്ങൾ വേണേ?
ആ ആ
ഫോട്ടോസ് എടുക്കാം നമുക്ക്. ആ തണലത്ത് പോയല്ലോ കുറച്ച്, അല്ലേ? തിരക്കിലല്ലല്ലോ അല്ലേ? തിരക്കിലാണെങ്കിലും കുഴപ്പമില്ലല്ലോ അല്ലേ? കമാൺ, ഇത് ലാസ്റ്റ് റീലാ, ഞാൻ പോവാൻ നിൽക്കായിരുന്നു.
അതെ.
അതെ,
ഇഷ്ടമൊന്നുമില്ല ഞങ്ങൾക്ക്.
ഇൻസ്റ്റയിലിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ.
ഒരു കുഴപ്പമില്ല.
ആ വാ, കമാൺ. എന്തിനാ പഠിക്കണോ?
ആ ഞാൻ വർക്ക് ചെയ്യാം.
പഠിക്കണോ? ആ, ഞങ്ങൾ വർക്ക് ചെയ്യാന്ന്.
പോയി എടുത്തോ.
ഓക്കെ, ബാഗ് ഊരണേ. ഓക്കെ അല്ലേ? എനിക്ക് ഞാൻ പറയാം. പോസ്റ്റ് ഇട്ടോളില്ലേ? കയ്യിലുണ്ടോ?
ഉം, അങ്ങനെയൊന്നുമില്ല, അൺഎക്സ്പെക്റ്റഡ് ഒക്കെ കിട്ടാം.
അപ്പൊ ഇത്തിരി കൂടെ ഇറങ്ങി വാ വാ, നമുക്ക് പഠിക്കാം. ഓക്കെ, വെയിറ്റ്, നോക്കിയേ,
ഓ കൊള്ളാം കൊള്ളാം. പക്ഷെ മുടി പറന്ന് നിൽക്കണ്ടോ പറ്റാണ്ട്?
ശരിയാക്കിക്കോ.
ഉണ്ടാക്കിയ സാധനങ്ങൾ മാത്രമേ ഇടാൻ പാടുള്ളൂ.
ആ, അതെ അതെ, ഞങ്ങൾ പറയണ മാത്രമേ ഇടാൻ പാടുള്ളൂ കേട്ടാ.
മുക്കുത്തി കണ്ടില്ല ആ സൈഡാ. നല്ല ഫോട്ടോ നോക്കിയിടും.
ആ നല്ല ഫോട്ടോ എഡിറ്റൊക്കെ ചെയ്തിട്ട് നല്ല വെളുപ്പിച്ചിട്ടോണം.
ഇനി ഇനി വെളുപ്പിക്കണം നിങ്ങളെ.
അധികം വെളുപ്പിക്കണ്ട. എന്തിടി, ഓൾറെഡി വെളുത്തില്ലേ?
അതെ,
ചിരിക്കാൻ
ഓക്കെ.
ഇതെങ്ങനെ അയച്ചു തരിക?
ഞാൻ എനിക്ക് ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് അയക്കോ, അല്ലെങ്കിൽ ഞാൻ വാട്സപ്പ് നമ്പർ തരാം അതിൽ.
അതിന് ആ വാട്സപ്പ്. അയ്യോ നോക്കട്ടെ.
ആ, അയ്യാ വയ്യാണ്ടായി.
ഇതുപോലെ ആരെങ്കിലും ഇങ്ങനെ നിന്നാ.
ആ, ഇത്ര ഇല്ല അതൊക്കെ.
ഇത്രയും ഉണ്ടാവില്ല.
ആ, ഉണ്ടാവില്ല.
ഓക്കെ, അതിലൊരു മെസ്സേജ് ആയി.
മെസ്സേജ്.
നിങ്ങളുടെ പേരൊന്ന് ടൈപ്പ് ചെയ്തിട്ടാ മതി.
എന്തൊരു പേര്?
നിങ്ങളുടെ പേര് എനിക്കറിയോ?
അല്ല ചേട്ടന്റെ പേര്.
ഞാൻ പറയാം, എനിക്കറിയാം.
എൻ്റെ പേര് ലിംസൺ. ഓക്കെ, ശരി, കാണാം.
Seven five nine. നല്ല സൂപ്പറാക്കി എഡിറ്റ് ചെയ്തിട്ടോ കേട്ടാ, ഒട്ടും
അടിപൊളി അടിപൊളി, ചെയ്യാം.
അയ്യോ,
ശരിയാ,
കുറയ്ക്കരുത്, ആൾക്കാർ വന്നേ.
മതി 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 തള്ളിയത്.
Thank you ചേട്ടാ.
ശരി, കാണാം. ബൈ.
ഇനി എനിക്ക് ബാക്കിൽ നിന്നൊരു വിളി ഉണ്ടാവൂലോ.
ഇല്ല ഇല്ല, അതിപ്പോ നിർത്തി.
ആ ആ അറിയാം അറിയാം.
ഹലോ, ശരി, ബൈ. അത് നിർത്താൻ പറ്റുമോ നമുക്ക്? എൻ്റെ അമ്മ.
மனம் விட்டு உண்மை மட்டும் உன்னோடு பேசிட வேண்டும். நீ கேட்கும் காதலை அள்ளி உன்மேல் நான் பூசிட வேண்டும். நான் காணும் ஒற்றை கனவை உன் காதில் உளறிட வேண்டும். என்னை மீறி உன்னிடம் மயங்கும் என்னை நான் தடுத்திட கூடாதே, கூடாதே, என்னால் முடியக்கூடாதே. போகாதே போகாதே, என்னை நீ தாண்டி போகாதே. நெருங்காதே நெருங்காதே, என் பெண்மை தாங்காதே. திறக்காதே திறக்காதே, என் மனதை திறக்காதே. நனைக்க தெரியாதா அடைமழையே, நனைய தெரியாதா மலர் கூடையே, மறைய தெரியாதா பகல் நிலவே, என்னை தெரியாதா?